Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
60 വയസ്സ് മുതൽ 104 വയസ്സിലെത്തിയ വയോധികയെ വരെ ഉൾപ്പെടുത്തി Malappuram നഗരസഭ സംഘടിപ്പിച്ച ഉല്ലാസയാത്ര വേറിട്ട അനുഭവമായി.
രാജ്യത്തെ ഏറ്റവും വലിയ വയോജന വിനോദയാത്രയാണ് Malappuram കോട്ടക്കുന്നിൽ നിന്ന് രാവിലെ ആരംഭിച്ചത്. യാത്രയ്ക്ക് Malappuram ത്തിന്റെ മുത്തശ്ശി 104 വയസ്സ് പൂർത്തിയായ ആലത്തൂർപ്പടി സ്വദേശി അണ്ടിക്കാടൻ ഹലീമ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരിക്ക് പതാക കൈമാറി തുടക്കം കുറിച്ചു. വയോജന യാത്രയുടെ ഉദ്ഘാടനം 104 വയസ്സുകാരി ഹലീമ ഉമ്മ നിർവഹിച്ച ശേഷം യാത്രക്കാർ ഒരുമിച്ച് കോട്ടക്കുന്ന് മൈതാനിയിൽ വർണ്ണക്കുട ചൂടി യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. Malappuram നഗരസഭ മുഴുവൻ യാത്രക്കാർക്കും വർണ്ണക്കുട സമ്മാനമായി നൽകിയിരുന്നു. Malappuram നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മെഗാ വയോജന യാത്ര സംഘടിപ്പിച്ചത്.
Malappuram നഗരസഭയിലെ 3000-ത്തിലേറെ വരുന്ന വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്സവ പ്രതീതിയാർന്നിട്ടുള്ള ഒരു പകലിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. ഈ കോട്ടക്കുന്നിന്റെ മനോഹരമായിട്ടുള്ള കുന്നിൻ ചെരുവിൽ ഇന്ന് നമ്മളൊരു പുതിയ ചരിത്ര ദൗത്യത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർ അവർ അവരുടെ വസന്തകാലങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ഊർജ്ജസ്വലമായ കാലഘട്ടങ്ങളിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ആകാവുന്ന നന്മകൾ ചെയ്തവരാണ്. അവരെ കൂടെ ചേർത്ത് നിർത്തി നിങ്ങൾ പഴയ കാലഘട്ടങ്ങളിൽ ഈ സമൂഹത്തിന് നൽകിയിരുന്ന സംഭാവനകളെ ഞങ്ങൾ വിലമതിക്കുന്നുവെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ യാത്ര കൊണ്ട് നഗരസഭ വിഭാവനം ചെയ്യുന്നത്.
അരീക്കോട് പ്രത്യേകം തയ്യാറാക്കിയ 2 ഓഡിറ്റോറിയത്തിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം വയനാട് ജില്ലയിലെ പൂക്കോട്ട് തടാകം, കാരാപ്പുഴ ഡാം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. ഉച്ചയ്ക്ക് മുട്ടിൽ MR ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹാളുകളിൽ ഉച്ചഭക്ഷണം നൽകി. ഓരോ വാർഡിൽ നിന്നും 3 വളണ്ടിയർമാർ ഓരോ ബസ്സിലും അനുഗമിച്ചു. യാത്രയിലെ ഗതാഗത തടസ്സം ഒഴിവാക്കാൻ ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന സ്ഥാപനത്തിലെ പഠിതാക്കൾ, ചുരം സംരക്ഷണ സമിതി എന്നിവരും യാത്രയെ അനുഗമിച്ചിരുന്നു. ഡോക്ടർ, നഴ്സ്, ഫാർമസിസ്റ്റ് അടങ്ങിയ ആംബുലൻസ് ഉൾപ്പെടുന്ന മെഡിക്കൽ ടീമും യാത്രയിലുണ്ടായിരുന്നു. എല്ലാ വയോജനങ്ങളും നിറഞ്ഞ സന്തോഷത്തോടെയാണ് യാത്രയെ വരവേറ്റത്.
മുനിസിപ്പാലിറ്റിയുടെ വക ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നല്ലൊരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വളരെ നല്ലതാണ്. കാരണം സീനിയേഴ്സിന് ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പരിപാടിയാണിത്. എല്ലാവർക്കും ഒറ്റപ്പെട്ട് വീട്ടിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു വിനോദയാത്രയെ കൊണ്ടുപോകാൻ, മക്കൾ പോലും വലിയ സീനിയേഴ്സിനെ കൊണ്ടുപോകാൻ കൂട്ടാക്കാത്ത കാലത്ത് ഇവിടെ വന്ന് നമ്മളെ സന്തോഷപൂർവ്വം നമ്മളെ കൊണ്ടുപോകാൻ ഇങ്ങോട്ട് ഏറ്റുപിടിച്ച് എല്ലാ റിസ്കും എടുത്തിട്ട് കൊണ്ടുപോകുന്ന ഈ സംഘടനയ്ക്ക് വളരെയധികം അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുന്നു.
വൈകിട്ട് രാത്രി ഭക്ഷണവും നൽകിയാണ് യാത്ര പൂർത്തിയായത്. രാജ്യത്തെ ഏറ്റവും വലിയ വയോജന വിനോദയാത്ര എന്ന ഖ്യാതിയിൽ നടത്തപ്പെടുന്ന വിനോദയാത്രയുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി URF പ്രതിനിധികളും രാവിലെ കോട്ടക്കുന്നിലെത്തിയിരുന്നു. URF പ്രതിനിധികളായി ഗിന്നസ് സുനിൽ ജോസഫ്, അനീഷ് M എന്നിവരാണ് യാത്രയുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ പരിശോധിക്കാനായി കോട്ടക്കുന്നിലെത്തിയത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.